ശബരിമല സ്വർണ്ണപ്പാളി വിവാദം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം അവരുടെ നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മാത്രവുമല്ല, അന്വേഷണം പൂർത്തിയാക്കുന്നതിന് കൂടുതൽ സമയം ചോദിച്ചു. അത് പ്രത്യേക കോടതി ആ സമയം അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടയിലാണ് വലിയ തരത്തിലുള്ള ഒരു ആരോപണം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചത്. ചെറിയ ആരോപണമല്ല, അഞ്ഞൂറ് കോടി രൂപയുടെ ആരോപണം. പുരാവസ്തുക്കൾ കള്ളക്കടത്ത് നടത്തുന്ന വിദേശ ബന്ധമുള്ള ഒരു സംഘത്തിന് സ്വർണ്ണപ്പാളി വിവാദവുമായി ഏതെങ്കിലും ഏതെങ്കിലും ഏതൊക്കെയോ തരത്തിൽ ബന്ധമുണ്ട് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. മാത്രവുമല്ല, രേഖകളും വിശദമായ വിവരങ്ങളും നൽകുവാൻ തയ്യാറാണെന്നും രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചു. ഒപ്പം ഒരു പരാതിയും നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ താമസമില്ലാതെ മൊഴിയെടുക്കാൻ തയ്യാറെടുക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കാരണം തനിക്ക് ഒരു വിദേശ വ്യവസായി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിവരങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ ലഭിച്ചതെന്ന് രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. പക്ഷേ ഈ അഞ്ഞൂറ് കോടി രൂപയുമായി ബന്ധപ്പെട്ട തരത്തിൽ ഉള്ള ഈ വിവാദം എങ്ങനെയാണ് ഉയർന്നു വരുന്നത്? ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ ആ ഇതൊരു പുരാവസ്തുവായി ഇതുവരെ ആയിട്ടെങ്കിലും കണക്കാക്കപ്പെട്ടിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. എങ്കിൽ തന്നെയും ആരാണ് ഇത്രയും വലിയ കള്ളക്കടത്തിനെ കുറിച്ചുള്ള ഒരു വെളിപ്പെടുത്തൽ രമേശ് ചെന്നിത്തലയോട് നടത്തിയിരിക്കുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരം കിട്ടാതെ തുടരുകയാണ്. ഒരു പക്ഷേ വലിയ താമസമില്ലാതെ രമേശ് ചെന്നിത്തല ഈ വെളിപ്പെടുത്തൽ നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേക അന്വേഷണ സംഘവും ഈ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ആരോപണം കേട്ട് പ്രത്യേക അന്വേഷണ സംഘവും ഒന്ന് ഞെട്ടി. കാരണം ഒന്നോ രണ്ടോ കോടി രൂപയുടേതല്ല, അഞ്ഞൂറ് കോടി രൂപയുടെ ആരോപണമാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആകാം, കാരണം വലിയ തരത്തിൽ വലിയ ദൈവികമായ മാഹാത്മ്യമുള്ള പുരാവസ്തുക്കൾക്കൊക്കെ തന്നെ ഇതിനുമപ്പുറം ഒരിക്കൽ പോലും നമുക്ക് വില നിശ്ചയിക്കാൻ കഴിയത്തില്ല. അത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇത് ഏത് തരത്തിലാണ് ഇത്തരത്തിൽ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പലരും പല രീതിയിൽ പല തരത്തിലുള്ള സംശയങ്ങളാണ് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മൊഴിയെടുപ്പിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ചൊരു വ്യക്തത വരും എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ കാര്യമായ ഒരു പുതിയ വെളിപ്പെടുത്തലുകളും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നിലവിൽ പത്മകുമാറിലും എൻ വാസുവിലും ഏകദേശം അന്വേഷണം നിന്ന് കറങ്ങുകയാണ്, മറ്റുള്ളവരിലേക്ക് പോകുന്നില്ല. മുൻ സെക്രട്ടറി ജയശ്രീ കോടതിയുടെ പിൻബലത്തോടുകൂടി കുറച്ചുനാൾ പിന്നിൽ പുറത്ത് പുറത്തു നിന്നു. പക്ഷേ അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ഒരു സംശയത്തിൻ്റെ നിഴലിലാണ്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ സമയം ചോദ്യം ചോദ്യം ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ അന്വേഷണത്തിന് ചോദിച്ചിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളതും ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു.
ഇതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്. കോടതിക്ക് മുന്നിലേക്ക് റിപ്പോർട്ട് എത്തിയപ്പോൾ കോടതി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തുകൊണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട വൻ മരങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ ആളുകളിലേക്ക് അന്വേഷണ സംഘം പോകുന്നില്ല, ഭയമില്ലാതെ അവരുടെ അടുത്തേക്ക് പോകൂ എന്ന് വാക്കാലുള്ള ഒരു ബലം കൂടി നൽകിയിട്ടും ഇവർ അറച്ചു നിൽക്കുകയാണോ? ഇത്തരം ചോദ്യങ്ങൾ ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം അവരുടെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് ഏകദേശം ഉറപ്പിച്ച് പറയാം. പക്ഷേ അതിനിടയ്ക്ക് ഒരു ചെറിയ സാവകാശം എന്ന നിലയിലാണ് ഈ അഞ്ഞൂറ് കോടിയുടെ വലിയ തരത്തിലുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. അതിൻ്റെ മൊഴി കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ അഞ്ഞൂറ് കോടിയുടെ ആരോപണത്തിലേക്കും അന്വേഷണം തിരിയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം വ്യക്തമായ രേഖകൾ കൈവശമുണ്ട് എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇതിനിടയിലാണ് എൻഫോഴ്സ് ഡയറക്ടറേറ്റ് വീണ്ടും ശബരിമലയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തയ്യാറെടുത്തത്. പക്ഷേ അവിടെയും വഴിമുടക്കിയെന്നോണം മുഖ്യമന്ത്രി പറയുന്നു, ഇപ്പോഴത്തെ അന്വേഷണം മതി, പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണത്തിൽ സംതൃപ്തനാണ്, അല്ലെങ്കിൽ അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു അന്വേഷണത്തിന് എന്തുകൊണ്ട് സർക്കാർ അനുവാദം നൽകുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ എന്തുകൊണ്ട് കോടതിയിൽ ഇതിനെ എതിർക്കുന്നു? അതൊരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. എന്തായാലും ഇ ഡി വരുന്നതിനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഇ ഡി എന്തിനു ഭയക്കുന്നു? ഇ ഡി ആരുടെയെങ്കിലും ഏതെങ്കിലും വ്യക്തികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമോ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും ഉയർന്നു നിൽക്കുകയാണ്. എന്തായാലും വലിയ താമസമില്ലാതെ ഈ വലിയ വെളിപ്പെടുത്തൽ, അഞ്ഞൂറ് കോടിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.